ഹലോ സൺഷൈൻസ്, ഇന്ന് ഞാൻ പോകുന്നത് എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടും നെയ്ബറുമായിട്ടുള്ള ജിയാനയുടെ ബർത്ത്ഡേ പാർട്ടിക്കാണ്. ഞാൻ ഒരു സ്പെഷ്യൽ ഗിഫ്റ്റാണ് ജിയാനയ്ക്ക് കൊടുക്കുന്നത്. നിങ്ങൾ ഈ വ്ളോഗ് അവസാനം വരെ കാണണം. ജിയാന ആക്ച്വലി അത് ഡ്രസ്സ് ചെയ്തിട്ടാണ് കേക്ക് മുറിക്കുന്നത്. ജിയാനയുടെ വീട് ഭയങ്കര ഭംഗിയാണ് കേട്ടോ. നിറയെ ഓർക്കിഡ്സ് ഒക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഒരു ടോക്കിംഗ് പാരറ്റ് ഉണ്ട്. ഇത് കുറേ നാളായി അവരുടെ കയ്യിലുള്ളതാണ്. അവരൊരു പൈററ്റിൻ്റെ നിന്ന് മേടിച്ചതാണ്. ജിയാനയുടെ ബർത്ത്ഡേ തീം എന്ന് പറഞ്ഞാൽ ഗോൾഡ് ആൻഡ് ചോക്ലേറ്റ് തീമായിരുന്നു. അപ്പോൾ ഈ ഫെറേറോ റോഷർ ചോക്ലേറ്റ് വെച്ചിട്ടാണ് ജിയാന വീട് മുഴുവൻ ഡെക്കറേറ്റ് ചെയ്തത്. അതുപോലെ തന്നെ നല്ല യെല്ലോ റോസസും വൈറ്റ് റോസസും ഒക്കെ വെച്ചിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ഗൗണൊക്കെ ഇട്ടിട്ടാണ് ജിയാന നിന്നത്. അപ്പം ഞാൻ ചെന്ന ഉടനെ തന്നെ ടേബിളൊക്കെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ചൊക്കെ ഒന്ന് സഹായിച്ചു കൊടുത്ത് ടേബിളിൽ ഫുഡൊക്കെ കൊണ്ട് വെക്കുന്നതേ ഉള്ളായിരുന്നു. മാക്രൂൺസും ചോക്ലേറ്റ്സും ചീസ് ട്രേയും ഒക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ കുറച്ച് ഹെൽപ്പ് ചെയ്തൊക്കെ കൊടുത്തു. അപ്പോൾ തന്നെ എല്ലാവരും വന്നൊക്കെ തുടങ്ങി. എന്നിട്ട് പിന്നെ അവർ കുറേ പേര് ഹെൽപ്പൊക്കെ ചെയ്തു, കുറേ പേര് കഴിക്കാൻ തുടങ്ങി. മൊത്തത്തിലൊരു ചോക്ലേറ്റ് മയോ ആയിരുന്നു. ചോക്ലേറ്റ് ഡ്രിങ്ക്സും പിന്നെ ചില ആളുകളൊക്കെ ആണെങ്കിൽ ബ്രെഡൊക്കെ ബേക്ക് ചെയ്ത് കൊണ്ടുവന്നു. പിന്നെ അവരുടെ ബ്രസീലിയൻ ഡെലിക്കസി ആയിട്ടുള്ള ഈ കട്ട്ലറ്റ് പോലത്തെ സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ അവർ കൊണ്ടുവന്നു. അങ്ങനെ എല്ലാവരും ഭയങ്കര ലവിങ് ലവിങ് ആയിട്ടുള്ള ഒരാളാണ് ജിയാന. എല്ലാവർക്കും വലിയ കാര്യമാണ്. She's like an amazing host too. അപ്പം ഞങ്ങൾ ജിയാനയെ അറിയാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തിൽ കൂടുതലായി. ഞങ്ങൾ പുതിയ വീട്ടിലോട്ട് മാറിയപ്പം ഞങ്ങളുടെ നെയ്ബറാണ്. അന്ന് തൊട്ട് തന്നെ എല്ലാ കാര്യത്തിനും ഓടി വരും. നമ്മൾ എന്താ പറയുക, ഡിഫറെൻറ്റ് നാട്ടുകാരാണെന്നുള്ള ഒരു ഇതൊന്നും ഇല്ല കേട്ടോ. അവിടെ എനിക്ക് എപ്പോൾ വേണമെങ്കിലും പോവാം, ജിയാനയ്ക്ക് എപ്പോൾ വേണമെങ്കിലും ഞങ്ങളുടെ വീട്ടിൽ വരാം. ഈവൻ ഞങ്ങളില്ലാത്ത സമയത്ത് ഞങ്ങളുടെ പെറ്റ്സിനെയൊക്കെ ജിയാന നോക്കും. അങ്ങനെ മൊത്തത്തിൽ അവർ അവർ ഹസ്ബൻഡും വൈഫും ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ടുള്ളൊരു ഫാമിലിയാണ്. അതിൻ്റെ ഇടയ്ക്ക് സിമോണി നല്ല ഡ്രിങ്കൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നു, സ്ട്രോബെറിയും എന്തൊക്കെയോ വെച്ചിട്ട്. അപ്പോൾ അതെല്ലാം കൂടെ കഴിച്ചിട്ട് നമ്മുടെ നാട്ടിലുള്ള ആളുകളെ പോലെ തന്നെയാണ് ഈ ബ്രസീലിയൻസ്. അവരും ചുറ്റിനും ഫുഡൊക്കെ എടുത്തു വെച്ച് കൂടിയിരുന്ന് നിറയെ സംസാരവും ഗോസിപ്പും ചിരിയും കളിയൊക്കെ തന്നെയാണ്. ശരിക്കും എനിക്ക് പെട്ടെന്ന് നമ്മുടെ നാട്ടിൽ വന്ന ഒരു പ്രതീതിയായിരുന്നു ഫ്രണ്ട്സുമായിട്ടൊക്കെ ഇരിക്കുന്ന പോലെ. ഈവൻ ദോ അവരെല്ലാവരും ബ്രസീലിയൻസ് ആണ്, അവരെല്ലാവരും ബ്രസീലിലൊക്കെയാണ് സംസാരം തുടങ്ങിയത്. പക്ഷേ വൺസ് നമ്മളൊരു ഡാൻസ് ഫ്ലോറൊക്കെ സെറ്റ് ചെയ്ത് എല്ലാവരും പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിക്കാൻ തുടങ്ങിയപ്പം ബ്രസീലിയൻ മ്യൂസിക്കാണ് ഇട്ടത്. എങ്കിൽ കൂടിയും ഞാനും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ബ്രസീലിയൻ സ്റ്റെപ്സൊക്കെ ഇടാൻ തുടങ്ങി. പക്ഷേ ആദ്യമൊക്കെ മറ്റേ മാങ്ങ പറി ചെളി കുത്ത് സ്റ്റൈല് സ്റ്റെപ്പായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പം ഞാൻ ബോളിവുഡ് സ്റ്റെപ്പൊക്കെ ഇട്ട് അവരന്തം വിട്ട് എൻ്റെ കൂടെ ബോളിവുഡ് സ്റ്റെപ്പും ഒക്കെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ മൊത്തത്തിൽ ഒരു ഗേൾസ് ഒൺലി ഡേ ആയിരുന്നു. കുറേ നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഡാൻസും പാട്ടും പിന്നെ കുറേ ഫോട്ടോ ഫോട്ടോ സെഷനൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം ചെയ്തു. പിന്നെ രാത്രി എനിക്കൊന്നൊരു ഒമ്പതര മണിയായി ഡാൻസ് എല്ലാം കഴിഞ്ഞ് തളർന്ന് ഞാൻ വീടെത്തിയപ്പോഴത്തേക്ക്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ. ഞങ്ങൾ ഞങ്ങളുടെ വളരെ ക്ലോസ് ആയിട്ടുള്ളൊരു ഫ്രണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ഫ്രീഡം ഉണ്ട് അവരുടെ വീട്ടിൽ പോകാനും ഈ വീഡിയോസ് എടുക്കാനും ഒക്കെ. ഇത് കുറച്ച് ബ്രസീലിയൻ സ്റ്റെപ്സൊക്കെയാണ്. അവരെനിക്ക് പഠിപ്പിച്ചു തരാനൊക്കെ ശ്രമിച്ചു. എനിക്കിതുപോലെ ഇത്രയും ഹിപ്പ് മൂവ്മെൻറ്റ്സ് ഒന്നും കിട്ടുന്നില്ലായിരുന്നു. പക്ഷേ എന്നാലും നമ്മളെ കൊണ്ട് എന്താ അണ്ണാൻ കുഞ്ഞും തന്നാലായതുപോലെ ഞാനും കുറച്ചൊക്കെ സ്റ്റെപ്പൊക്കെ വെച്ചു. അത് ഞാനിവിടെ ഇടുന്നില്ല, കാര്യം ഇവരൊക്കെ നന്നായിട്ട് ഡാൻസ് കളിക്കുന്നുണ്ട്, വെറുതെ ഞാനിട്ടത് കുളമാക്കുന്നില്ല. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. ഞാൻ കൊടുത്ത സാരിയൊക്കെ കൊടുത്തിട്ടാണ് ജിയാന കേക്ക് കട്ട് ചെയ്തത്. അപ്പോൾ ശരി, ബൈ.